ഹായ് ഫ്രണ്ട്സ്, നമുക്ക് പലപ്പോഴും വരുന്നൊരു സ്കിൻ പ്രോബ്ലമാണ് മൊരി അഥവാ മൊരിച്ചൽ. പ്രത്യേകിച്ച് വിൻ്റർ സീസണിലൊക്കെ കൈകളിലും കാലുകളിലൊക്കെ സ്കിൻ ഡ്രൈ ആയിട്ട് ഇതുപോലെ പൊട്ടുന്നൊരു സിറ്റുവേഷൻ. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഫിസിക്കലിയും മെൻ്റലിയൊക്കെ ഉണ്ടാകുന്ന പ്രോബ്ലംസ് കുറവല്ല കേട്ടോ. ഈ ഒരു സ്കിൻ പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് തന്നെ കാലുകളും കൈകളൊക്കെ മൂടിയിട്ടുള്ള ഡ്രസ്സ് ഇടുന്നവരും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഷോർട്സ് ഇടാനോ ഒന്നിനും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഈ ഒരു സ്കിൻ പ്രോബ്ലത്തിനെ കുറിച്ച് പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇത് ഡ്രൈ സ്കിൻ പ്രോബ്ലം ആണെന്ന്. പക്ഷേങ്കിൽ ഇത് ഡ്രൈ സ്കിൻ പ്രോബ്ലം അല്ല, കാരണം ഇതൊരു സ്കിൻ ഡിസീസാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിറ്റുവേഷൻ ഉള്ളവർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ശ്രദ്ധിക്കാതിരുന്നാൽ നമ്മൾ സ്കിന്നിനെ തന്നെ ബാധിക്കുന്ന ഒരുപാട് പ്രോബ്ലംസ് പിന്നീട് ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ മൊരി അഥവാ മൊരിച്ചലിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ shivoosvlog channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഷിവൂസ് വ്ളോഗിൻ്റെ ഇൻസ്റ്റാ പേജ് കൂടി ഫോളോ ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു സ്കിൻ ഡിസീസിന് മെഡിക്കലി പറയുന്ന പേര് ഇത്യോസിസ് എന്നാണ്. ഇതൊരു പാരമ്പര്യ രോഗമാണ് കേട്ടോ. ജീനുകളിൽ നിന്ന് വരുന്ന ഒരു രോഗം. ചിലർക്ക് മീനിൻ്റെ ചെതുമ്പലൊക്കെ പോലെ ഉണ്ടാവാം, ചിലർക്ക് ചെറിയ രീതിയിലേ ഉണ്ടാവാറുള്ളൂ, മറ്റു ചിലർക്ക് ചൊറിച്ചിലായിട്ടും പൊട്ടുന്ന രീതിയിലൊക്കെ ഉണ്ടാവാറുണ്ട്. വിൻ്റർ സീസണിലാണ് ഈ ഒരു പ്രോബ്ലം കൂടി വരാനുള്ള സാധ്യത. 10 വയസ്സ് മുതൽ ഇത് കണ്ടുവരാറുണ്ട്. ഈ സ്കിൻ ഡിസീസ് ഉള്ളവരെ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയാം. ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടെന്ന് കരുതിയിട്ട് കണ്ട ക്രീമുകളൊന്നും വാരിത്തേക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സ്കിൻ ഡിസീസ് ഉള്ളത് കൊണ്ട് തന്നെ മോയ്സ്ചറൈസിങ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിൻ ആക്കുന്ന ഒരു കാര്യവും നമ്മൾ ചെയ്യരുത്. അതായത് സോപ്പൊക്കെ ഓവറായിട്ട് യൂസ് ചെയ്യരുത്. അതേപോലെ കൂടുതൽ ചൂടുള്ള വെള്ളത്തിൽ കുളിക്കരുത്. പിന്നെ മൈൽഡായിട്ടുള്ള സോപ്പ്, ഷാംപൂസ്, ലോഷൻസ് ഒക്കെ മാത്രം യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ കടലമാവ്, പയറുപൊടി ഇതൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുളി കഴിഞ്ഞ ഉടനെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിന് കുറച്ച് നാച്ചുറൽ റെമഡീസ് കൂടിയുണ്ട്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു സ്കിൻ ഡിസീസിന് എള്ളെണ്ണ ഏറ്റവും നല്ലതാണ്. കാരണം ഇതിൽ വൈറ്റമിൻ ഇ ഉള്ളത് കൊണ്ട് തന്നെ ഒട്ടുമിക്ക സ്കിൻ പ്രോബ്ലംസും കുറക്കും. അതുപോലെ തന്നെ വെണ്ണയും യൂസ് ചെയ്യാം. വെണ്ണയും മുരിച്ചലിന് നല്ലതാണ്. പിന്നെ വാസ്ലിൻ അഥവാ പെട്രോളിയം ജെല്ലിയൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ സ്കിൻ ഡിസീസ് ഉള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ കൈകളിലോ കാലുകളിലൊക്കെ സോപ്പ് പൊടി, അതുപോലെ തന്നെ പാത്രം കഴുകുന്ന ലോഷൻസ്, ബാത്റൂം ക്ലീനേഴ്സ് ഇതൊക്കെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി സെക്കൻഡ് വന്നിട്ട് വെളിച്ചെണ്ണയാണ്. പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ഈ ഒരു സ്കിൻ ഡിസീസിന് വെളിച്ചെണ്ണ നല്ലതാണ് എന്നുള്ളത്. പക്ഷേങ്കിൽ അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. വെളിച്ചെണ്ണ നല്ലതല്ല. ഇതിന് പകരം വെർജിൻ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം. അതായത് ഉരുക്ക് വെളിച്ചെണ്ണ, അത് നല്ലതാണ്. ഡെയിലി രാത്രി മുഴുവൻ നമ്മൾ അങ്ങനെ കാലിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം അങ്ങനെ വെക്കുക. അത് നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യും. വെളിച്ചെണ്ണയ്ക്ക് പകരം ബേബി ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലൊക്കെ യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ടീ ട്രീ ഓയിൽ കൂടി ഒഴിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി തേർഡ് വൺ വന്നിട്ട് ഒരു സ്ക്രബാണ്, ലെമൺ ആൻഡ് ഷുഗർ സ്ക്രബ്. ഇതിന് വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ പകുതിയും അതുപോലെ തന്നെ 1 അല്ലെങ്കിൽ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്.
ആദ്യം തന്നെ പഞ്ചസാരയിലേക്ക് നമ്മുടെ ഈ ലെമണിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക. അതിന് ശേഷം രണ്ടും നല്ല രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിലും കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ക്ലോക്ക് വൈസിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങനെ വെച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം. നാരങ്ങാ നീര് വന്നിട്ട് നമ്മുടെ ഡെഡ് സെൽസിനൊക്കെ റിമൂവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ സോഫ്റ്റ് ആൻഡ് ഗ്ലോ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് വൈറ്റമിൻ എ റിച്ച് ഫുഡ്സൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. വൈറ്റമിൻ എ റിച്ച് ഫുഡൊക്കെ കഴിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ ഒട്ടുമിക്ക പ്രോബ്ലംസൊക്കെ ഇല്ലാതാക്കും. Carrot, beetroot, egg, leaf vegetables, കടല, മീനിൽ പെടുന്ന ചാള, ചൂര ഇതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ നട്ട്സിൽ വരുന്ന വാൾനട്ട്സ്, ബദാം ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് ഡെയിലി എന്തായാലും 3 ലിറ്റർ വെള്ളം എന്തായാലും നിങ്ങൾ കുടിക്കാൻ ശ്രമിക്കുക. ഇനി ഈ ഒരു സ്കിൻ ഡിസീസ് ഉള്ളവർക്കുള്ളൊരു പാക്കാണ് പറയുന്നത്. ഇതിന് വേണ്ടത് 2 ടേബിൾ സ്പൂൺ റോസ് വാട്ടറും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിനും അലോവേര ജെല്ല് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അലോവേര gel കൂടി എടുക്കുക. എന്നിട്ടെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ കാലിലാണോ കയ്യിലാണോ ഈ പ്രോബ്ലം ഉള്ള അവിടേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 30 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇത് നമ്മുടെ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാനും സോഫ്റ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. മൊരിയുള്ളവരൊക്കെ ക്രീമോ ലോഷൻസൊക്കെ യൂസ് ചെയ്യുന്നവരാകും. എന്നാൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, എപ്പോഴും ഏത് പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴും അതിൽ ആൽക്കഹോൾ ഉണ്ടോ എന്ന് നോക്കുക. ആൽക്കഹോൾ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യരുത്. ആൽക്കഹോൾ ഇല്ലാത്ത പ്രൊഡക്റ്റ് മാത്രം യൂസ് ചെയ്യുക. ഈ ആൽക്കഹോൾ ഉള്ള പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് മൊരി കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ ആൽക്കഹോൾ ഫ്രീ ആണോ എന്ന് നോക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിൻ്റ് വന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് കൂടുതൽ പതയുള്ള സോപ്പ് യൂസ് ചെയ്യരുത്. ഇങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ മൊരിച്ചിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അതിന് പകരം നല്ല മൈൽഡായിട്ടുള്ള ക്ലെൻസറൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള സ്കിൻ ഡിസീസ് ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ വീഡിയോയിൽ പറയുന്ന പോലെയുള്ള ചെറിയ ചെറിയ തെറ്റുകൾ ചെയ്യുമ്പോൾ തന്നെ വലിയ വലിയ പ്രോബ്ലംസ് ആയിട്ട് നമുക്ക് മാറും. അപ്പോൾ മുരിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിടയ്ക്ക് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നല്ല കെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ റിലേറ്റീവ്സിലോ ആർക്കെങ്കിലും ഈ ഒരു മുരിച്ചലിൻ്റെ പ്രോബ്ലം ഉള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്.